കൃഷിക്കൊപ്പം വിപണിയും ഒരുക്കി മാള കോൾക്കുന്നിലെ ഹരിത സംഘം വേറിട്ട മാതൃകയാകുന്നു. കൃഷിയും വിപണിയും ഒപ്പം ചേർന്നതോടെ സംഘത്തിന്റെ ഒരു വർഷത്തെ വിറ്റുവരവ് 2 കോടി കടന്നു.
12 കർഷകരാണ് കൂട്ടായ്മയിലുള്ളത്. 12 വർഷം മുൻപ് സംസ്ഥാന കൃഷിവകുപ്പിന്റെ ആശയത്തിൽ നിന്ന് തുടങ്ങിയ കൂട്ടായ്മ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നടത്തിയാണ് വിപുലീകരിച്ചത്. 100 ഏക്കറിലധികം സ്ഥലത്താണ് ഇവർ കൃഷി ഇറക്കുന്നത്. കർഷകരുടെ കൂട്ടായ്മയായ ഹരിതസംഘം ഒരുക്കിയ വിപണിയിൽ അവർ നിശ്ചയിക്കുന്ന വിലയാണുള്ളത്. പൊതുവിപണിയോട് മത്സരിച്ചു തന്നെയാണ് ഇവരുടെ കച്ചവടം. കർഷകരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്ന വിപണിയും വിലയിലെ ചൂഷണവും ഒഴിവാക്കാൻ കഴിഞ്ഞതാണ് കൃഷി ലാഭത്തിലാക്കാൻ ഇടയാക്കിയതെന്ന് കൂട്ടായ്മയിലെ KS Sinoj പറഞ്ഞു.
ഇപ്പം നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഒരു അധികം മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പച്ചക്കറികൾ, നാടൻ പച്ചക്കറികൾ മാത്രം വിൽക്കണ ഒരു ഷോപ്പായിട്ട് നമ്മളതിനെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇപ്പം നല്ല രീതിയിൽ പൊതുജനങ്ങൾക്കും കൂടി ഉപകാരപ്രദമാവുന്ന രീതിയിൽ നമ്മളത് നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ലഭ്യത കുറഞ്ഞാൽ മറ്റു കർഷകരുടെ ഉൽപ്പന്നങ്ങളും വാങ്ങും. 20-ലധികം പച്ചക്കറി ഇനങ്ങളാണ് സംഘത്തിലെ കർഷകർ സ്വന്തമായി വിവിധയിടങ്ങളിൽ കൃഷി ചെയ്യുന്നത്. 2012-ൽ സംഘം രൂപീകരിച്ച വർഷം മികച്ച ക്ലസ്റ്ററിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ചു. 16 അംഗങ്ങളുള്ള സംഘം ദിവസവും 1500 കിലോയിലധികം പച്ചക്കറി വിളവെടുത്ത് വിൽക്കുന്നുണ്ട്. സീസണിൽ ഉൽപ്പാദനവും വിൽപ്പനയും 5000 കിലോ വരെ എത്തും. സ്വന്തമായി വിപണി കണ്ടെത്തിയതാണ് ഈ കൂട്ടായ്മയുടെ വലിയ വിജയം. TCV News, Mala.